പിന്നെ ഇപ്പൊ അവസാനം ഇങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. ഞാൻ അതാണ് പറഞ്ഞത്, നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പേജ് 42, അതിന്റെ ചാപ്റ്റർ 18, ആ ചാപ്റ്റർ 18 വയോജന ക്ഷേമം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ആറാമത്തെ ഇനമായി നിങ്ങൾ പറയുന്നത് 1000 രൂപയാക്കും പെൻഷൻ എന്നാണ്. നിങ്ങളുടെ സ്വപ്നം പോലും അത്രയായിരുന്നു, അതിനപ്പുറം സ്വപ്നം കാണാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല എന്നതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. പിന്നെ ഒരു രാഷ്ട്രീയ പ്രസംഗം എന്ന പോലെ എന്തൊക്കെയാണ് ഇവിടെ ഉന്നയിച്ചത്, അതൊക്കെ വിശദമായി മറുപടി പറയേണ്ടതാണ്. ഏതായാലും ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകാം. PSC നിയമനത്തിന്റെ കാര്യത്തിലും തസ്തിക സൃഷ്ടിച്ച കാര്യത്തിലും സർവകാല റെക്കോർഡാണ് ഈ ഭരണത്തിന് കീഴിലുള്ളത്. അതിന്റെ കണക്കിലേക്കും സമയമുണ്ടെങ്കിൽ നമുക്ക് പോകാം. പിന്നെ കൺസൾട്ടൻസിയെ കുറിച്ച് പറഞ്ഞ ഒരു ആക്ഷേപം വെടിപൊട്ടിച്ചു. കൺസൾട്ടൻസി എന്നൊന്നും പറഞ്ഞ് ആരെയും പേടിപ്പിക്കരുത്. കൺസൾട്ടൻസി ഒക്കെ ആവശ്യമാണ് എന്ന് ഏത് കാലത്ത് തീരുമാനിച്ചത്? കിറ്റ്കോ എന്നൊരു സ്ഥാപനത്തെക്കുറിച്ച് നമ്മളെല്ലാം കേട്ടിട്ടില്ലേ? എന്താ കിറ്റ്കോയുടെ full form? Kerala Industrial and Technical Consultancy Organisation. 972 രൂപീകരിച്ചതാ, പൊതുസ്ഥാപനമല്ലേ? പിന്നീട് സ്വകാര്യ കൺസൾട്ടൻസികളെ ഉപയോഗിക്കാൻ തുടങ്ങി. ആരാ ഇത് ആദ്യം തുടങ്ങിയത്? ഈ PwCയെ ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? നിങ്ങളുടെ കാലത്ത് ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റിന്റെ കൺസൾട്ടൻസി ഈ PwC ആയിരുന്നില്ലേ? എന്തിനാണ് ഇങ്ങനെ പുകമറ സൃഷ്ടിച്ച് ഒരു ചർച്ചയ്ക്കിടയിൽ അങ്ങ് രാഷ്ട്രീയ പ്രസംഗം പോലെ വിശദാംശങ്ങളിലേക്ക് പോകാതെ കടന്നു പോകുന്നത്? പിന്നെ അവസാനം കിറ്റിന്റെയും സഞ്ചിയുടെയും ഒക്കെ കാര്യം പറഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ വിമർശിച്ചോളൂ, ഇത് വാങ്ങുന്ന ജനങ്ങൾ മറുപടി തന്നോളും. പക്ഷെ പാചകവാതക സിലിണ്ടറിന് 50 രൂപ കൂടിയതിനെ കുറിച്ച് മിണ്ടരുത് കേട്ടോ, അത് വിമർശിക്കരുത്, അതും ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഒടുവിൽ ഒരൊറ്റ കാര്യം കൂടി, ഊരാളുങ്കലിനെ കുറിച്ചും ഇതിനിടയിൽ ഒരു പരാമർശം. ഞാൻ ഞെട്ടിപ്പോയി, എന്താണ് കോൺഗ്രസ് നേതാക്കന്മാർക്ക് പറ്റിയത്? ഈ ഊരാളുങ്കലിന് ഒരു പഴയ ജിയോ നമ്പർ ഞാൻ പറയാം, ഒന്ന് നോക്കണേ. GO P 339/2005 finance. അത് 2005 ആഗസ്റ്റില് ഏത് ഗവൺമെന്റാ? UDF government അല്ലേ? ആ ഗവൺമെന്റാണ് അക്രഡിറ്റഡ് ഏജൻസിയായി ഊരാളുങ്കലിനെ നിശ്ചയിച്ചത്. അത് പ്രകാരം അവർക്ക് ടെൻഡർ ഇല്ലാതെ കരാർ കൊടുക്കാനുള്ള നിയമപരമായിട്ടുള്ള സാധുത കൈവന്നിട്ടുള്ളത് നിങ്ങളുടെ കാലത്താണ്. ഞങ്ങളുടെ ഭരണം വന്നപ്പോഴേക്ക് ഊരാളുങ്കൽ മോശമായോ? ഞങ്ങൾ വന്നപ്പോൾ ആ കരാറിൽ 5 year defect liability period കൂടി ചേർത്ത് സംസ്ഥാന താല്പര്യം സംരക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായി അവർ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? തൊണ്ടയാട് രാമനാട്ടുകര ഫ്ലൈ ഓവർ നിർമ്മിച്ചിട്ട് 17 കോടി പണം സർക്കാരിലേക്ക് തിരിച്ചടച്ചവരാണ് ഊരാളുങ്കൽ. വാഗ്ഭടാനന്ദൻ 100 കൊല്ലം മുമ്പ് സൃഷ്ടിച്ച ആ തൊഴിലാളികളുടെ മഹത്തായ സ്ഥാപനത്തെ രാഷ്ട്രീയ താല്പര്യം കൊണ്ട് എന്തെങ്കിലും പറയരുത്. നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്തെ ജിയോ നമ്പറാണ് ഞാനിവിടെ പറഞ്ഞതെന്ന് കൂടി അങ്ങേ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഒരു വാചകം കൂടി, ഇവിടെ BJP പ്രതിനിധി പറഞ്ഞു, എയ്ഡ്സ് ബാധിതരുടെ പെൻഷന്റെ കാര്യം പറഞ്ഞു. അങ്ങനെ ചില രോഗികളുടെ പെൻഷന്റെ കാര്യത്തിലുള്ള പരാതി മസ്റ്ററിംഗിലെ ചില സാങ്കേതിക പിശകുകളുടെ പേരിലാണ് ഇപ്പോൾ വൈകിയിട്ടുള്ളത്. അത് പരിഹരിക്കുമെന്നാണ് എനിക്ക് ലഭ്യമാകുന്ന വിവരം. അത് 60 ലക്ഷം പേർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനുമായിട്ട് കൂട്ടിച്ചേർത്ത് പറയുന്നത് ഉചിതമല്ല. അത്രേ.
ഓക്കെ, ഒരു കാര്യം കൂടി ശ്രീ സ്വരാജ്, ഈ അടുത്ത റൗണ്ടിൽ എല്ലാവരുടെയും പ്രതികരണം തേടുന്ന ഒരു വിഷയമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ശ്രീ എന്താണ് ഈ സർക്കാരിനെ കുറിച്ച് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ബന്ധിപ്പിക്കാൻ നേരിട്ട് കോടതി പറഞ്ഞതായി എന്ന് താങ്കൾ ചോദിച്ചു. അത് വ്യക്തമായൊരു ചോദ്യം കൂടിയാണ്. അന്വേഷണ ഏജൻസികൾ തന്നെ കണ്ടുപിടിക്കുകയും ഉത്തരം പറയേണ്ടതുമാണ്. പക്ഷേ ഇപ്പോൾ CM Raveendran എന്ന മുഖ്യമന്ത്രി അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയെ 2 തവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇതാ മൂന്നാം തവണ അദ്ദേഹത്തെ 10-ാം തീയതി വിളിപ്പിക്കുന്നു. 10-ാം തീയതിക്ക് രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്ന് താങ്കൾക്കും അറിയാം. 2 വോട്ടെടുപ്പുകൾക്ക് നടുവിൽ നിൽക്കുന്ന ഒരു വോട്ടെടുപ്പ് ദിവസമാണിത്. അതിൽ എന്തെങ്കിലും അസ്വാഭാവികത CPM കാണുന്നുണ്ടോ?
നമ്മൾ ഈ അന്വേഷണങ്ങളോട് ഞങ്ങൾ സ്വീകരിക്കുന്ന പൊതു സമീപനം അന്വേഷണങ്ങൾ നടക്കട്ടെ എന്നതാണ്. അവർ വിവരങ്ങൾ ശേഖരിക്കാനോ ചോദ്യം ചെയ്യാനോ ഒക്കെ ആളുകളെ വിളിക്കുമ്പോൾ ഒക്കെ സഹകരിക്കുക, മന്ത്രി സഹകരിക്കുകയാണല്ലോ ചെയ്തത്. മന്ത്രി പോയല്ലോ, എന്തൊക്കെ ആഘോഷങ്ങളാണ് ഇവിടെ നടന്നത്. എത്ര പേര് പറഞ്ഞു കുരുക്ക് മുറുകി ഇപ്പൊ ചാകും പറഞ്ഞില്ലേ? ഞങ്ങൾ പോയി, മന്ത്രി പോയി, ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞു, മടങ്ങി വന്നു. അന്വേഷണ ഏജൻസിക്കും അന്വേഷണ ഏജൻസിയെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനും വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടാവാം. എന്നാൽ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നതുകൊണ്ട് ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വിളിച്ചാൽ പോകരുതെന്നൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പോകും.
ഓക്കെ,
അതോടൊപ്പം ഈ കാര്യങ്ങൾ തുറന്നു കാണിക്കുകയും ചെയ്യും. ജനങ്ങളുടെ മുൻപിലും ഉണ്ടെന്ന് ജനങ്ങൾ ഇതൊക്കെ കാണുകയല്ലേ? ജനങ്ങൾ വിലയിരുത്തില്ലേ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ, ചോർത്തി കൊടുത്തിട്ടുള്ള വിവരങ്ങൾ, അതിനെക്കുറിച്ച് നടന്ന ചർച്ചകൾ.
അതായത് ഈ 10-ാം തീയതിയിൽ എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് സംശയമൊന്നും ഈ ഘട്ടത്തിൽ CPM-നില്ല.
അല്ല, ഞാൻ അതിനെ കാണുന്നത് അങ്ങ് ചോദിച്ച ഈ ചോദ്യം ജനങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായിട്ട് വരും. കാരണം കഴിഞ്ഞ ജൂലൈ 5-ന് ശേഷം നടന്ന സംഭവവികാസങ്ങളുമായും ചോദ്യം ചെയ്യലുകളുമായും വാർത്തകളുമായും ബന്ധിപ്പിച്ച് ജനങ്ങളുടെ മനസ്സിൽ ഈ ചോദ്യം ഉയർന്നു വരും. അതിന്മേൽ ഞങ്ങളിപ്പോൾ ഒരു തീർപ്പ് കൽപ്പിക്കാൻ നിൽക്കുന്നില്ല. ജനങ്ങൾ അവരുടേതായ നിഗമനങ്ങളിൽ എത്തുകയും ചെയ്യും. നമ്മൾ ഒരിക്കലും ജനങ്ങളെ വില കുറച്ച് കാണരുത്, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ.
ശരി.